Hi friends, welcome to Fabulous Life. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട വീഡിയോസും പോസ്റ്റ് ചെയ്തിരുന്നില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് മുൻപേ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് നമ്മുടെ സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത്. മാത്രമല്ല ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ ഏതാണ് സ്കിൻ ടൈപ്പ് എന്ന് ഞാൻ ചോദിച്ചാൽ പലർക്കും ക്ലിയർ ആയിട്ടുള്ളൊരു ഉത്തരം ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഒരു വിഷയത്തെപ്പറ്റി ഒരുപാട് യൂട്യൂബേഴ്സ് കാലങ്ങളായിട്ട് ഷെയർ ചെയ്തത് ഓൾറെഡി നമുക്ക് യൂട്യൂബിലൊക്കെ കിട്ടും, ഇപ്പോൾ ഗൂഗിളിലൊക്കെ വിശദമായിട്ടുണ്ട്. പക്ഷേ എന്നോട് ചോദിച്ചത് കൊണ്ടും ഇനിയും ഈ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും സംശയമുള്ളത് കൊണ്ടുമാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മെയിനായിട്ട് 5 സ്കിൻ ടൈപ്പാണുള്ളത്. Dry skin, oily skin, normal skin, combination skin and sensitive skin. Oily സ്കിന്നും dry സ്കിന്നും കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. മുഖം കഴുകി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം തന്നെ നമുക്ക് മുഖത്ത് നന്നായിട്ട് ഓയിലി ആയിട്ട് തോന്നും. അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ മുഖമൊക്കെ കഴുകി അപ്പം തന്നെ മുഖം ഡ്രൈ ആയിട്ടൊരു പൊടി പാറിയ പോലെ ഉണ്ടാവും. ഓയിലി സ്കിന്നുള്ളവർക്കാണ് പെട്ടെന്ന് തന്നെ പിമ്പിൾസൊക്കെ വരുന്നത്. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പൊടിയൊക്കെ പാറി ഈ ഓയിലും പൊടിയൊക്കെ ചേർന്ന് പെട്ടെന്ന് തന്നെ പിമ്പിൾസ് ഉണ്ടാവും. ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ പുറത്തൊക്കെ പോയി കാറ്റൊക്കെ തട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ചർമ്മം കൂടുതൽ വരണ്ടതായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഓയിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിന് വീട്ടിൽ തന്നെ നമ്മൾ കടലമാവിട്ടിട്ടും അരിപ്പൊടി ഇട്ടിട്ടൊക്കെ മുഖം കഴുകിയാൽ മതി. അതുപോലെ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ടുള്ള വെള്ളത്തിൽ രാവിലെ തന്നെ മുഖം കഴുകുന്നതും ഓയിൽ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്ക് മുഖമൊക്കെ സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ തൊലി പൊട്ടിയ പോലെ അല്ലെങ്കിൽ വെള്ള കളറിലൊക്കെ കാണാൻ വേണ്ടി തുടങ്ങും. ഡ്രൈ സ്കിന്നുള്ളവർ ദിവസവും ആൽമണ്ട് ഓയിൽ മുഖത്ത് പുരട്ടുന്നത് നല്ലതായിരിക്കും. കാരണം ആൽമണ്ട് ഓയിൽ ഓയിൽ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. കൂടാതെ നമ്മുടെ സ്കിന്ന് എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അടുത്തത് നോർമൽ സ്കിന്ന്. നോർമൽ സ്കിൻ ആകുമ്പോൾ നല്ലതാണ്. എന്ത് ക്രീമോ അല്ലെങ്കിൽ എന്ത് DIY ഒക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് കുരുവോ ഡ്രൈനെസ്സോ ഒന്നും വരില്ല. ഇനി അടുത്തത് കോമ്പിനേഷൻ സ്കിന്ന്. കോമ്പിനേഷൻ സ്കിന്ന് ശരിക്കും ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ കുറച്ച് പ്രശ്നമുള്ള സ്കിന്നാണ്. പലരും എൻ്റെ സ്കിൻ ഏതാണെന്ന്, സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിയില്ല എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ ഓയിലി ആയിട്ടിരിക്കും, ചിലപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കും എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്കാണ് സ്കിൻ ടൈപ്പ് മനസ്സിലാവാതായി പോകുന്നത്. കാരണം കവിളൊക്കെ ഡ്രൈ ആയിട്ടും മൂക്കൊക്കെ തൊടുമ്പോൾ ഭയങ്കര ഓയിലി ആയിട്ടൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ളവർക്ക് നെറ്റിയിൽ കുരുവുണ്ടാവും, മൂക്കിൻ്റെ മുകളിൽ കുരുവുണ്ടാവും, അതുപോലെ മൂക്കിൻ്റെ രണ്ട് സൈഡിലൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരാറുണ്ട്. കവിള് മാത്രം പ്രത്യേക ഒരു നിറവും അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടും അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കും. കോമ്പിനേഷൻ സ്കിന്നുള്ളവർ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് സ്കിൻ ടൈപ്പിനും പറ്റുന്നത് തിരഞ്ഞെടുത്ത് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ പിമ്പിൾസും അല്ലെങ്കിൽ ഡ്രൈനെസ്സും ഒക്കെ കൂടാൻ വേണ്ടി വളരെ സാധ്യതയുണ്ട്. കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്ക് പേടിക്കാനൊന്നുമില്ല, കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഫേസ് വാഷും ക്രീമും ഒക്കെ അങ്ങനെ നോക്കി ചൂസ് ചെയ്താൽ മതി. അവസാനത്തെ സ്കിൻ ടൈപ്പാണ് സെൻസിറ്റീവ് സ്കിൻ.
എന്തുപയോഗിച്ചാലും പ്രശ്നം ഉണ്ടാവുന്ന, പെട്ടെന്ന് തന്നെ റിയാക്ഷൻ കാണിക്കുന്ന ഒരു ടൈപ്പ് സ്കിന്നാണ് ഈ sensitive skin. Soap, creams, makeup products എന്നിട്ട് നമ്മുടെ DIYs പോലും, അതായത് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന കൂട്ടുകൾ പോലും ഇവർക്ക് റിയാക്ഷൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്കിന്നുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് ഹാർഡായിട്ടുള്ളത് ഉപയോഗിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ മുഖത്ത് റെഡ് കളറും അതുപോലെ കുഞ്ഞു കുഞ്ഞു കുരുക്കളും റാഷസ് പോലെയൊക്കെ വരും. ഒരു കുഞ്ഞിൻ്റെ ചർമ്മത്തിന് കൊടുക്കുന്നത് പോലുള്ള ഒരു കെയറിങ് ആണ് ശരിക്കും സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് കൊടുക്കേണ്ടത്. മൈൽഡ് സോപ്പായിരിക്കണം ഇവർ ഉപയോഗിക്കുന്നത്. ബേബി സോപ്പൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പ് എന്താണെങ്കിലും നമ്മൾ നല്ല കെയറിങ് കൊടുക്കുവാണെങ്കിൽ, സ്ഥിരമായിട്ടും കൃത്യമായിട്ടുള്ള ഒരു കെയറിങ് നമ്മുടെ സ്കിന്നിന് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടും ഫ്രഷ് ആയിട്ടും ഇരിക്കും. ഇന്നത്തെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Until then, bye.